എൻ്റെ പേര് ശാലു ജോയി. ഞാൻ എറണാകുളത്തു നിന്നാണ് വരുന്നത്. ഞാൻ ഇവിടെ ഉടമ്പടി ആദ്യമായിട്ട് എടുത്തത് 13/3/2023. ഞാൻ കുവൈറ്റിലൊരു നേഴ്സായിട്ട് ജോലി ചെയ്യുമായിരുന്നു. ഞാൻ എല്ലാവരെയും പോലെ യൂറോപ്യൻ രാജ്യത്തിലേക്ക് പോകണമെന്ന് ആഗ്രഹിച്ച് OET എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന സമയമായിരുന്നു. എനിക്കപ്പോൾ OET എഴുതാനുള്ളൊരു ധൈര്യം ഉണ്ടായിരുന്നില്ല. അപ്പം ഞാനിവിടെ മാതാവിൻ്റെ അടുക്ക വന്ന് പ്രാർത്ഥിച്ച് ഉടമ്പടി എടുത്ത് ഉടമ്പടിയിൽ അത് നിയോഗമായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉടമ്പടിയിലെ വെഞ്ചരിച്ച വസ്തുക്കളെല്ലാം ഞാൻ ഉപയോഗിച്ചു. കാശുരൂപം കയ്യിൽ പിടിച്ചാണ് ഞാൻ എക്സാമിന് പോയിരുന്നത്. അതുപോലെ അവിടെ ചെന്ന് ഉപ്പിട്ട് പ്രാർത്ഥിച്ചിരുന്നു. ഞാൻ പറഞ്ഞു, ഇനി ഒരിക്കലും ഇനി ഒരു എക്സാം എനിക്ക് എഴുതേണ്ടി വരല്ലേ എന്ന് പറഞ്ഞാണ് ഞാൻ പ്രാർത്ഥിച്ചത്. അതുപോലെ തന്നെ ഉടമ്പടി തൈലം നെറ്റിയിൽ പുരട്ടി ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. 90-ാമത്തെ ദിവസമായിരുന്നു, അതായത് എൻ്റെ ഉടമ്പടി തീരുന്ന ആ 90-ാം ദിവസമായിരുന്നു എൻ്റെ റിസൾട്ട് വന്നത്. അത് ഞാൻ അറിഞ്ഞ നിമിഷം, ആ 90-ാം ദിവസമാണ് അത് വരുന്നതെന്ന് അറിഞ്ഞപ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ ആരോ പറയുക, മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിന്റെ ഒരു സാക്ഷിയായിട്ട് എന്നെയും കൂടി ഉയർത്തണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് 90-ാം ദിവസം എൻ്റെ റിസൾട്ട് വന്നു. ഞാൻ പാസ്സായി. ഏത് രാജ്യത്തേക്ക് വേണമെങ്കിലും പോകാനുള്ളൊരു സ്കോർ എന്നാണ് മാതാവ് എന്നെ അനുഗ്രഹിച്ചത്. ഞാൻ സെലക്ട് ചെയ്തത് ന്യൂസിലൻഡ് എന്ന രാജ്യമായിരുന്നു. അത് പ്രോസസ്സിങ് ഒത്തിരി നാൾ എടുത്തു. പ്രോസസ്സിങ് കംപ്ലീറ്റ് ആവാനായിട്ട് ഏകദേശം 8 മാസത്തോളം എടുത്ത് പ്രോസസ്സിങ് കംപ്ലീറ്റ് ചെയ്ത് ന്യൂസിലൻഡ് എന്ന രാജ്യത്ത് ചെന്നു. അവിടെ നമുക്ക് ന്യൂസിലൻഡ് ആൻഡ് ഓസ്ട്രേലിയ registration മാത്രമാണ് കിട്ടിയത്. ഒരു ജോലി അവിടെ ലഭിച്ചില്ല. തിരിച്ച് നാട്ടിലേക്ക് പോരേണ്ടി വന്നു. ഇവിടെ വന്നപ്പോൾ നമുക്ക് ജോലി കിട്ടാത്തതിൻ്റെ പേരിൽ എല്ലാവരുടെയും ഒരു കുറ്റപ്പെടുത്തലും കാര്യങ്ങളുമൊക്കെ. പക്ഷെ എന്നാലും മാതാവിൽ വിശ്വസിച്ച് വീണ്ടും ഉടമ്പടി പുതുക്കി ഞാൻ പ്രാർത്ഥിച്ചു. അപ്പോഴും ഞാൻ മാതാവിനോട് ചോദിക്കുക, എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ ജോലി കിട്ടാതിരുന്നതെന്ന്. അപ്പോൾ പറയും, നീ അവൻ പറയുന്ന പോലെ ചെയ്യുവിൻ എന്ന് തന്നെയാണ് എൻ്റെ മനസ്സിലേക്ക് തരുന്നത്. അപ്പം ഞാൻ ഉടമ്പടിയിൽ ആഴപ്പെട്ട് ഞാൻ വിശ്വസ്തതാപൂർവ്വം എൻ്റെ ഉടമ്പടി പാലിച്ചു. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് ഓസ്ട്രേലിയയിൽ നിന്നൊരു ഇൻ്റർവ്യൂ കിട്ടി. അത് ഞാൻ ഉടമ്പടി കാശുരൂപം കയ്യിൽ പിടിച്ചാണ് അറ്റൻഡ് ചെയ്തത്. എനിക്ക് ആ ഇൻ്റർവ്യൂ പാസ്സാവാൻ പറ്റി. എൻ്റെ ഉടമ്പടി പുതുക്കി 90-ാം ദിവസമാണ് എൻ്റെ ഈ ഇൻ്റർവ്യൂ വന്നതും. അന്ന് തന്നെ എൻ്റെ ഓഫർ ലെറ്ററും കിട്ടി. അങ്ങനെ എനിക്ക് ഓസ്ട്രേലിയയിൽ ഒരു ജോലി ലഭിച്ചു. ഇപ്പോൾ ഫാമിലി ആയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. നമ്മൾക്കിപ്പോൾ വിസ കിട്ടി. ബുധനാഴ്ച നമ്മൾ ട്രാവൽ ചെയ്യുവാണ്. ഇത്രയും അനുഗ്രഹം ചെയ്തു തന്ന മാതാവിനും പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും നന്ദി പറഞ്ഞുകൊള്ളുന്നു. പിന്നെ ഉടമ്പടി ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് കിട്ടി, ചെറുതും വലുതുമായിട്ട്. ബൈബിള് വായിക്കുന്നത് അങ്ങനെ ഒരു ശീലം ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ അരമണിക്കൂർ വായിക്കാൻ പറ്റുന്നുണ്ട്. അതുപോലെ പ്രേക്ഷിത പ്രവർത്തനം മെഡിക്കൽ കോളേജിൽ പോയിട്ടാണ് ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നത്.
അനാഥാലയത്തിൽ ഭക്ഷണം കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കാരുണ്യ പ്രവൃത്തികളും ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ചുകൂടെ ഉടമ്പടിയിൽ ആഴപ്പെട്ട് ദൈവത്തെ അറിഞ്ഞ് പരിശുദ്ധ അമ്മയും ഈശോയുടെയും കൂടെ ജീവിക്കാനായിട്ട് ജപമാലയിൽ ആഴപ്പെടുവാനും എനിക്ക് സാധിച്ചു. പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഒരു സാക്ഷിയായി എന്നെയും എൻ്റെ കുടുംബത്തെ ഉയർത്തിയതിന് ഞാൻ നന്ദി പറഞ്ഞുകൊള്ളുന്നു. വ്യക്തിപരമായിട്ട് ഞാൻ ഇടയ്ക്ക് ദേഷ്യമൊക്കെ വരും. നമ്മളിപ്പോൾ ബൈബിൾ വായിക്കുന്നതുകൊണ്ട് വചനങ്ങളിങ്ങനെ ഉരുവിട്ട് ദേഷ്യം വരുമ്പോൾ അത് ദേഷ്യപ്പെടാതിരിക്കാനും അതുപോലെ എന്തെങ്കിലും ഒരു അങ്ങനെ ഒരു സാഹചര്യം എന്തെങ്കിലും ഒത്തു വന്നാൽ ബൈബിൾ വചനങ്ങൾ ഉരുവിട്ടുകൊണ്ട് നടക്കും. നമുക്ക് വേറെ ഒന്നും ചിന്തകളൊന്നും അപ്പോൾ വരത്തില്ല. അപ്പോൾ നമ്മൾ ആ സമയത്ത് മിണ്ടാതെ ബൈബിൾ വചനങ്ങൾ ഉരുവിട്ടാണ് ഞാൻ നടക്കുന്നത്. പിന്നെ മനുഷ്യന് അസാധ്യമായ ദൈവത്തിന് സാധ്യമാണെന്നുള്ള വചനവും ഞാൻ എപ്പോഴും ഉരുവിട്ട് നടക്കും.
നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ നിന്റെ കാതുകൾ പിന്നിൽ നിന്ന് ഒരു സ്വരം ശ്രവിക്കും, ഇതാണ് വഴി, ഇതിലേ പോവുക. തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നത് പോലെ താൻ എക്സാം എഴുതിയൊക്കെ എക്സാം പാസ്സായി IELTSൻ്റെ റിസൾട്ടൊക്കെ തനിക്ക് ലഭിക്കുന്നതും, എന്നാൽ ന്യൂസിലൻഡിലേക്ക് പോകുന്നു. ന്യൂസിലൻഡിൽ ചെന്ന് കഴിഞ്ഞ് അവിടെ ജോലി ലഭിക്കുന്നില്ല. ഈ മകള് തൻ്റെ കാതുകളിൽ ഇടയ്ക്കിടെ കേട്ടുകൊണ്ടിരുന്നു. അതായത് അമ്മയോട് ചോദിച്ചു, അമ്മയുടെ അടുത്ത് ഉടമ്പടി എടുത്ത് അങ്ങനെ എനിക്ക് ലഭിച്ച ജോലി, അങ്ങനെ എനിക്ക് ആണല്ലോ ഞാൻ ഇങ്ങോട്ട് വന്നതെന്ന് പറയുമ്പോൾ യോഹന്നാൻ്റെ സുവിശേഷം 2:5 അമ്മ ഈ മകളോട് പറഞ്ഞതെന്നാണ് നാം കേട്ടത്. നീ അവൻ പറയുന്നത് പോലെ ചെയ്യുക. ഇതാണ് ഉടമ്പടി വചനം. അതായത് പിന്നീട് ഈ മകള് തന്നെ പറയുന്നു, ഞാൻ മനസ്സിലാക്കി എനിക്ക് ഒത്തിരിയേറെ ഉടമ്പടി ജീവിതത്തിൽ മുന്നേറാൻ സാധിച്ചില്ല. പല രീതിയിലും ഉടമ്പടി നിബന്ധനകളൊക്കെ ഞാൻ പുറകോട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ വീണ്ടും ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കുന്നു. വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ കാതുകൾ പിന്നിൽ നിന്നൊരു സ്വരം ശ്രവിക്കുമെന്ന് നാം കേൾക്കുന്നത് പോലെ തന്നെ ഈ മകള് പിന്നീട് തൻ്റെ ജീവിതത്തെ ഈശോയുടെ ഇഷ്ടമനുസരിച്ചുള്ള ഒരു ജീവിതമാക്കി മാറ്റുന്നു. കാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനം, അതുപോലെ തൻ്റെ ആത്മീയ ജീവിതം, ഇതിലൊക്കെ മാറ്റം വന്നു. തനിക്ക് വ്യക്തിപരമായിട്ടൊക്കെ തന്നെ പല രീതിയിലും വ്യക്തിബന്ധങ്ങളിൽ തനിക്ക് വീഴ്ചകൾ വന്നുകൊണ്ടിരുന്ന തൻ്റെ സ്വഭാവ പ്രത്യേകതകളൊക്കെ മനസ്സിലാക്കാൻ സാധിച്ചു. അങ്ങനെ ഉടമ്പടി ജീവിതം ഏറ്റവും സത്യസന്ധമായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകുമ്പോൾ തനിക്ക് വീണ്ടും ഓസ്ട്രേലിയയിലേക്ക് പോകുവാനുള്ള കാര്യങ്ങളൊക്കെ റെഡിയായി. ഇപ്പോൾ ഫാമിലിയായിട്ട് ഉടനെ അടുത്ത ദിവസം തന്നെ ഓസ്ട്രേലിയയിലേക്ക് പോവുകയാണ്. ഇവിടെ ഈ മകൾക്ക് ഓസ്ട്രേലിയക്ക് പോകുവാൻ സാധിച്ചതോ അല്ലെങ്കിൽ ഫാമിലി വിസ കിട്ടിയതോ ഇതൊന്നും അനുഗ്രഹങ്ങളല്ലാഞ്ഞിട്ടല്ല, എന്നാൽ അതൊക്കെ ഫിസിക്കൽ ഫേവേഴ്സാണ്. ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ പറയാറുണ്ടത്. ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നത് നമ്മുടെ ആത്മീയ ജീവിതത്തിൽ ദൈവത്തോടൊത്തുള്ള ഒരു ജീവിതത്തിന് നമുക്ക് സാധിക്കുന്നുണ്ടോ? നമ്മുടെ തന്നെ സ്വഭാവ പ്രത്യേകതകളിൽ മാറ്റങ്ങളൊക്കെ വന്ന് നിത്യജീവിതത്തിലേക്ക് നമ്മുടെ ഈ ഉടമ്പടി ജീവിതത്തെ മാറ്റുവാൻ നമുക്ക് കഴിഞ്ഞോ എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. അതാണ് ഇന്ന് ഈ മകളിവിടെ സാക്ഷ്യം പറയുന്നതും. എനിക്ക് മാറ്റം വന്നു, എൻ്റെ ഉടമ്പടി ജീവിതത്തിൽ തന്നെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് ഞാൻ ഒന്നുകൂടെ വിലയിരുത്തി അതിനൊക്കെ ഞാൻ പരിശ്രമിച്ചു. ഇന്ന് പരിശുദ്ധ അമ്മയുടെ തിരുനടയിൽ വന്ന് നിന്ന് അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷിയാക്കി എന്നെ മാറ്റണമേ എന്ന പ്രാർത്ഥന ഇന്ന് ഈ മകള് ഉരുവിട്ടുകൊണ്ട് ഇവിടെ നിൽക്കുമ്പോൾ അമ്മ തന്നെ തന്നോട് പറഞ്ഞു തന്നു, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷിയാക്കി എന്നെ ഉയർത്തണമേ എന്ന് നീ പ്രാർത്ഥിക്കുക എന്ന് തൻ്റെ ഉള്ളിലിരുന്ന് ആരോ പറഞ്ഞു എന്ന്. അതുകൊണ്ട് തന്നെയാണ് നാം ഈ ആലയത്തിൽ വരുമ്പോൾ നാം അതിനു വേണ്ടിയിട്ടാണ്. അതുപോലെ നമ്മുടെ ഏത് പ്രാർത്ഥനയിലും നാം കൂട്ടിച്ചേർക്കണം, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷിയാക്കി എന്നെയും മാറ്റണമേ എന്ന്. തീർച്ചയായും സ്വർഗം ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ്. അത് നമ്മുടെ പ്രാർത്ഥനകൾ അതിൻ്റെ കൂടെ ചേരുമ്പോൾ അത് നമുക്കും കൃപയായിട്ട് തന്നെ വരും, നമ്മുടെ കുടുംബത്തിന് അനുഗ്രഹമാകും. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.